നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ട്രോളുന്നതും ഇപ്പോൾ UDFകാർ പ്രധാനപ്പെട്ട ആയുധമാക്കിയിരിക്കുന്നതുമായ ഒരു കാര്യമാണ് ഭരണവിരുദ്ധ വികാരം. അതായത് കഴിഞ്ഞ 9 വർഷത്തെ ഭരണത്തിനെതിരായി, ദുർഭരണത്തിനെതിരായുള്ള ജനവിധിയായിരുന്നു നിലമ്പൂരിൽ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് എല്ലാവരും പൊതുവിൽ കരുതുന്നതും. UDF അതിനെ ഒരു വലിയ പ്രചരണായുധമാക്കിക്കൊണ്ട് വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടം കൊയ്യാൻ കഴിയുമെന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസത്തിലുമാണ് സത്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UDFന്റെ ഒരു പാളയം ആ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ നമ്മൾ കുറച്ചുകൂടെ കാര്യമായി ചിന്തിക്കുമ്പോൾ ആ നിലമ്പൂരിലുണ്ടായത്, ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു തിരതള്ളിച്ച ആയിരുന്നോ എന്ന് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, ഈ മലപ്പുറം എന്ന് പറയുന്ന മൊത്തം 16 സീറ്റ്, നിയമസഭാ സീറ്റുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രമായി നമുക്കുള്ളത്. അതിൽ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ തവനൂര്, പൊന്നാനി, താനൂര്, അതോടൊപ്പം നിലമ്പൂര് എന്നിങ്ങനെ ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നുണ്ടായ ആകപ്പാടെ ഉണ്ടായിരുന്ന സീറ്റുകൾ, അതായത് ഇടതുപക്ഷ സീറ്റുകൾ. നമ്മൾ ഒന്നുകൂടെ വ്യക്തമായി പരിശോധിച്ചാൽ കാണാം, ഈ പറയുന്ന തവനൂരാണെങ്കിലും പൊന്നാനിയിലാണെങ്കിലും താനൂരാണെങ്കിലും, ഇനി എന്തിനേറെ പറയാൻ, ഇതിനു മുൻപ് 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ നോക്കിക്കഴിഞ്ഞാലും ഇവരാരും തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചവരല്ല. ഇവർക്കെല്ലാവർക്കും ഇതിനിടയ്ക്ക് വന്നിട്ട് ഈ നിലമ്പൂർ തന്നെ മത്സരിച്ചിട്ട് പോയ TK Hamza എന്ന് പറയുന്ന നേതാവ് ആരായിരുന്നു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, ഇതിനു മുമ്പുള്ള പശ്ചാത്തലം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതായത് മലപ്പുറം ഏകദേശം 16 മണ്ഡലങ്ങൾ ഉള്ള മലപ്പുറം ജില്ലയിൽ വെറും 4 സീറ്റുകളിൽ മാത്രമാണ്, 4 സീറ്റുകളിൽ ഇപ്പോൾ അത് 3ആയി കുറഞ്ഞു, 4 സീറ്റുകളിൽ മാത്രമായിരുന്നു ഇടതുപക്ഷത്തിന് ചെറിയ ആഭിമുഖ്യം ഉണ്ടായിരുന്നത്. അതും എല്ലാം ഈ പറയുന്ന പോലെ തന്നെ വലിയ ഒരു 5000-ൽ താഴെയായിരുന്നു പലപ്പോഴും ഈ പറയുന്ന ആ ഒരു 2021 തെരഞ്ഞെടുപ്പിൽ പോലും ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറഞ്ഞാൽ. അതായത് ഭൂരിപക്ഷം ആ കിട്ടിയിരിക്കുന്ന നമ്മുടെ KT Jaleel അടക്കമുള്ള സ്ഥാനാർത്ഥികൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം 5000 വോട്ടുകളിൽ താഴെ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ ആ നിലമ്പൂരിൽ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ PV Anwar നേടിയത് വെറും 7000 ചില്ലുവാന വോട്ടുകൾ മാത്രമായിരുന്നു ഭൂരിപക്ഷം എന്നാലോചിച്ച് നോക്കുക. എന്നാൽ ഇത് ഭരണവിരുദ്ധ വികാരമാണോ? ഒരിക്കലുമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു ഭരണവിരുദ്ധ വികാരമായിട്ട് നമുക്ക് കാണാനൊന്നും കഴിയുന്നൊരു കാര്യമല്ല. കാരണം എങ്ങനെ ഇത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ആ ഒരു ഗ്യാപ്പിൽ ഉൾക്കൊള്ളിക്കും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് മൊത്തത്തിലൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടി ഏകദേശം 61 സീറ്റുകളിലാണ് വിജയിച്ചിരിക്കുന്നത്. 61 സീറ്റുകൾ, അതും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി 61 സീറ്റുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ CPM വിജയിച്ചിട്ടുണ്ടായിരുന്നു 2021 നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് വന്ന പലയിടത്തും സിറ്റിംഗ് സീറ്റുകൾ മാത്രമായിരുന്നു. ഇപ്പോൾ എറണാകുളത്താണ് തൃക്കാക്കര മണ്ഡലം. എറണാകുളത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആകെ 2 സീറ്റുകൾ മാത്രമാണ് LDF അവിടെ ഒരു 10,000 വോട്ടിന് മുകളിൽ അവിടെ പിടിച്ചിട്ട് അവിടെ വിജയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ പരമ്പരാഗതമായ ഒരു വോട്ട് ബാങ്ക് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത് UDFന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. UDF എറണാകുളവുമായി വളരെ അഭേദ്യമായ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ പറയുന്ന 14 സീറ്റുകൾ ഉണ്ടായിരുന്നിട്ട് കൂടി അവിടെ ആകെ വിജയിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ അവിടെ ആകെ ഒരു 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മേലെ വിജയിക്കാൻ കഴിഞ്ഞത് വെറും 2 സീറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഇതാണ് എറണാകുളത്തിന്റെ ആകെ മൊത്തത്തിലുള്ള ഒരു പശ്ചാത്തലം, അതായത് പൊളിറ്റിക്കൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ. ഈ പറയുന്ന നമ്മൾ 16 സീറ്റുകളുള്ള മലപ്പുറത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴും അവിടെയും ഈ പറയുന്ന വെറും 3 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ CPM അല്ലെങ്കിൽ പാർട്ടി ഇടതുപക്ഷം ഉള്ളത് എന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് എങ്ങനെയാണ് അലയടിക്കുന്നത്? ഇതിനു മുൻപ് അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് 2006 എന്ന് പറയുന്ന ഒരു വർഷത്തേക്ക് പോവാം. 2001 ഇവിടെ ആന്റണി സർക്കാർ അധികാരത്തിൽ കയറുകയും ആന്റണി സർക്കാരിന്റെ കടുത്ത ജനദ്രോഹപരമായ നടപടി, നമുക്കറിയാം സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കിട്ടാതിരുന്ന ഒരു കെട്ടകാലം ഉണ്ടായിരുന്നു. അത് ആന്റണി ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ നിന്നും ഇങ്ങോട്ട് മാറി 2006 എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു UDF വിരുദ്ധ വികാരം അലയടിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു 2006 എന്ന് പറയുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതി. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. 2006 അതിശക്തമായ ഒരു UDF വിരോധം സംസ്ഥാനമാകെ കത്തിപ്പടരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ അതിനോടൊപ്പം തന്നെ ആ കാലത്തെല്ലാം നിന്ന ഒരു ശക്തനായ, എക്കാലത്ത് നമുക്ക് അനുസ്മരിക്കാൻ കഴിയുന്ന അതിശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ എപ്പോഴും VS Achuthanandan എന്ന് പറയുന്ന ഒരാളെ തന്നെ നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ VS Achuthanandan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും ഇങ്ങോട്ടേക്ക് മാറി ശക്തനായ ഒരു മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. അതായത് VSൻ്റെതായ ഒരു VS തരംഗം എന്ന് പറയുന്നത് കേരളം ഒന്നാകെ വീശിയടിക്കുന്ന ഒരു കാലഘട്ടം നിലമ്പൂരിലേക്ക് വരികയാണ്. എന്നാൽ 34 വർഷമായി നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ആര്യാടൻ മുഹമ്മദിന് അപ്പോഴും അവിടെ തോൽവി സംഭവിച്ചില്ല എന്നുള്ളതാണ് അതിനകത്തിലെ യാഥാർത്ഥ്യം. അതായത് UDFനെതിരായി ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അങ്ങിങ്ങല്ല കേരളം ഒട്ടാകെ അലയടിക്കുന്ന കാലഘട്ടത്തിലും ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നേതാവ് അവിടെ നിന്ന് പരാജയപ്പെട്ടില്ല നിലമ്പൂരിൽ നിന്ന്. നമ്മളത് മനസ്സിലാക്കണം. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ പറയുന്നത് എം സ്വരാജിന് അവിടെ നിന്ന് വലിയ തോതിൽ വോട്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, സ്വന്തം നാട്ടിൽ വന്ന് തോറ്റുപോയി. ആര്യാടൻ ഷൗക്കത്ത് മറ്റു നാട്ടിൽ നിന്ന് വന്നിട്ട് സ്വന്തം നാട്ടുകാരനായ എം സ്വരാജിനെ പരാജയപ്പെടുത്തിയിട്ട് കടന്നുപോയ ഒരാളാണോ? അല്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജനിച്ചു വളർന്ന, അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പേ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. പിന്നെ മറ്റൊരു കാര്യം, ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കി തീർക്കണം എന്നുള്ള ഒരു ധാരണ UDFന്റെ ആകെ മൊത്തം ഗ്രസിച്ചിരുന്നു.
അതിലെ ലീഗ് ഒന്ന് വിട്ടുമാറി നിന്നിരുന്നെങ്കിൽ എല്ലാ അടപടലം വീഴില്ലായിരുന്നു. ലീഗുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നിട്ട് കൂടി ലീഗ് വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ കൂടെ നിന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കൊപ്പം നിന്നത്. ലീഗിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല എന്നറിഞ്ഞിട്ട് പോലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക്, അതായത് ലീഗ് നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ലീഗ് കഴിഞ്ഞ 9 വർഷക്കാലമായി നിന്നിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ 10 വർഷം അല്ല, ലീഗിനെ വേറൊന്നുമില്ലല്ലോ, 10 വർഷം ഇതിനിടയ്ക്ക് ഈ 8 മാസത്തിനകത്ത് എന്തായാലും ഒരു ഭരണമാറ്റം കേരളത്തിൽ സാധ്യമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഈ 10 വർഷമായിട്ട് നിന്നിട്ടും ഒരു തരത്തിലും ഗുണം പിടിക്കാതെ നിൽക്കുകയാണ്. ഒരു അധികാര സ്ഥാനങ്ങളിൽ ഇതുവരെ എത്തിപ്പെടാൻ ലീഗിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. 10 വർഷം കുറഞ്ഞ കാലയളവൊന്നുമല്ല. 10 വർഷമായി കുഞ്ഞാലിക്കുട്ടി ഒന്ന് മന്ത്രിയായിട്ട്, നമുക്ക് ഉപ മുഖ്യമന്ത്രി സ്ഥാനം വരെ ചോദിച്ചു നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടി ഒന്ന് മന്ത്രിയായിട്ട് പോലും 10 വർഷം കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയൊരു കാലയളവാണ്. നമ്മൾ പറയുമ്പോൾ തെരഞ്ഞെടുപ്പുകൾ 5 വർഷം 5 വർഷമാണെങ്കിലും ഈ 5 വർഷം കൊണ്ട് ഒരാളുടെ 5 വയസ്സ് മാറിപ്പോകുന്നുണ്ട്, പ്രായം കൂടുന്നുണ്ട്, അല്ലെ? അങ്ങനെ ഒരു ഗതികേട് നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള ഒരു ധാരണ അവിടെ പരത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമാണ് നടത്തിയത്. പിന്നെ PV അൻവറിന്റെ സാന്നിധ്യം, PV Anwar അവിടെ വന്നു നിന്നുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്തു. PV Anwar പറയുന്നത് എന്താണ്, ഇവിടെ പിണറായിസം ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത്, അത് ഒരു ഫ്ലാറ്റായിട്ട് പറയാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പിണറായിസത്തിനെതിരായ വോട്ടുകളാണോ അവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് വോട്ടുകൾ, അങ്ങനെയുള്ള വോട്ടുകൾ പലപ്പോഴും PV അൻവറിലേക്ക് എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമായിരിക്കും PV Anwar ഉണ്ടാക്കിയ ഒരു നേട്ടം. അതോടൊപ്പം UDFന്റെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വലുതായിട്ടുണ്ടാകാനുള്ള സാധ്യതയും അവിടെ ഇല്ല. അതോടൊപ്പം ഈ പറയുന്ന ഫ്ലോട്ടിംഗ് വോട്ടുകൾ കൃത്യമായി അവിടെ PV അൻവറിന് സ്വരൂപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. PV Anwar ഏകദേശം 19,000 ചില്ലുവാനം 600-ലധികം 19,600 ചില്ലുവാനം വോട്ടുകൾ നേടാൻ PV അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മണ്ഡലങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ കാസർഗോഡ് ആകപ്പാടെ 10,000-ന് മുകളിൽ പിടിച്ച 3 സീറ്റുകളുണ്ട്. അവിടെ ആകെയുള്ളത് 5 സീറ്റുകൾ മാത്രമാണ് കാസർഗോഡ്. അതിൽ LDF വിജയിച്ചിരിക്കുന്നത് 10,000-ന് മുകളിൽ വോട്ട് ഭൂരിപക്ഷം നേടിക്കൊണ്ട് വിജയിച്ചിരിക്കുന്നത് ഏതാണ്ട് 3 സീറ്റുകളിൽ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചോദിക്കും 10,000 മാത്രമാണോ? അല്ല, 20,000-ന് മുകളിലുള്ള 2 സീറ്റുകളിൽ കൂടി അവിടെ നേട്ടമുണ്ടാക്കിയെടുക്കാൻ, കാസർഗോഡ് നേട്ടമുണ്ടാക്കിയെടുക്കാൻ സത്യത്തിൽ CPM പോലൊരു അല്ലെങ്കിൽ ഇടത് LDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കണ്ണൂരേക്ക് വരികയാണെങ്കിൽ അവിടെയുള്ള മൊത്തം ഉള്ള 11 സീറ്റുകളിൽ 40,000-ന് മുകളിൽ കിട്ടിയിരിക്കുന്ന 2 സീറ്റുകളുണ്ട്. അങ്ങനെ 40,000-ന് മുകളിലും അവിടെ വോട്ട് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. ഭൂരിപക്ഷമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏണ്ട് നിരവധിയായ 10,000-ന് മേളിൽ കിട്ടിയിരിക്കുന്ന നിരവധി സീറ്റുകൾ അവിടെ അവകാശപ്പെടാനും കണ്ണൂർ പോലെ ഒരു മണ്ഡലത്തിൽ LDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ UDFനും ലീഗിനും വളരെ പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് ഈ പറയുന്ന വയനാട് ജില്ല. ആ വയനാട് ജില്ലയിൽ ഏതാണ്ട് 9,000-ന് മേളിൽ സീറ്റ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്, ഭൂരിപക്ഷം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ഒരു യാഥാർത്ഥ്യം OR കേളുവിൻ്റെ. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് അവിടെയുള്ള ആകെ 13 സീറ്റുകൾ മണ്ഡലങ്ങളാണ് കോഴിക്കോടുള്ളത്. ആ കോഴിക്കോട് ആകെയുള്ള 13 മണ്ഡലങ്ങളിൽ 10,000-ന് മേലെ LDF നേടിയിട്ടുള്ളത് 3 സീറ്റുകളും 20,000-ന് മേലെ നേടിയിട്ടുള്ളത് 3 സീറ്റുകളും, അങ്ങനെ 6 സീറ്റുകളിൽ ഏതാണ്ട് 10,000-ന് മേലെ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. 10,000-ന് മേലെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് LDF വിജയിച്ചു എന്ന് പറയേണ്ടി വരും. അതായത് 6 മണ്ഡലങ്ങളിൽ. ബാക്കിയൊക്കെ 10,000-ന് താഴെ ആയതുകൊണ്ടാണ് കണക്കാക്കാത്തത്. അപ്പോൾ 10,000 ഭൂരിപക്ഷത്തിന് മേളിൽ നേടിയിട്ടുള്ള 3 സീറ്റുകളുമുണ്ട്, 20,000 വോട്ടിന് മേലെ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള 3 സീറ്റുകളും, അങ്ങനെ 6 സീറ്റുകൾ അവിടെ വളരെ ശക്തമായ നിലയിൽ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഉണ്ട്. അടുത്തതിലേക്ക് ഇനി മലപ്പുറത്തേക്ക് വരുമ്പോഴാണ്, മലപ്പുറത്തിന്റെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചു. ആകെയുള്ള 16 സീറ്റുകളിൽ ആകെ തവനൂരും പൊന്നാനിയും താനൂരും മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ LDFന് ഒപ്പം നിൽക്കുന്ന സീറ്റുകൾ. അവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ 5000-ൽ താഴെയാണ് പലപ്പോഴും വരുന്ന ഭൂരിപക്ഷം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ പാലക്കാട് ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ 12 മണ്ഡലങ്ങളാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അവിടെ ഏകദേശം 10,000-ന് മുകളിൽ ഭൂരിപക്ഷം LDF പിടിച്ചിട്ടുള്ള 2 സീറ്റുകളുണ്ട്. 20,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടിയിട്ടുള്ള 7 സീറ്റുകളും പാലക്കാട് മണ്ഡലത്തിന് സ്വന്തമായി LDFനുണ്ട്. പിന്നെ അതോടൊപ്പം തൃശ്ശൂരേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആകെയുള്ളത് 13 മണ്ഡലങ്ങളാണ്. ഈ 13 മണ്ഡലങ്ങളിൽ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ 2 സീറ്റുകളുമുണ്ട്. 20,000-ന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ 8 സീറ്റുകളുമുണ്ട്. ഇനി താഴോട്ട് വന്നാൽ ഇനി എറണാകുളത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എറണാകുളത്തിന്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അവിടെ ശക്തമായി UDF ആധിപത്യമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ 14 സീറ്റുകളുണ്ട്. അതിൽ 10,000-ന് മുകളിൽ നേടി ഭൂരിപക്ഷം നേടി അവിടെ LDF വിജയിച്ചിട്ടുള്ള വെറും 2 സീറ്റുകൾ മാത്രമാണുള്ളത്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കിയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ 5 സീറ്റുകളുണ്ട്. അതിൽ 20,000-ന് മുകളിൽ നേടിയ ഒരു സീറ്റുകളുമുണ്ട്. ബാക്കിയെല്ലാം അതിൽ താഴെ വരുന്ന 5 എണ്ണത്തിൽ ബാക്കി 4 എണ്ണത്തിലും ബാക്കിയുള്ളതെല്ലാം വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തോടു കൂടി LDF വിജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. ഇനി കോട്ടയത്തേക്ക് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോട്ടയത്ത് ആകെ 9 സീറ്റുകളാണുള്ളത്. ആ 9 സീറ്റുകളിൽ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി LDF വിജയിച്ചിട്ടുള്ളത് 3 സീറ്റുകളിലും 20,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി വിജയിച്ചിട്ടുള്ളത് ഒരു സീറ്റിലുമാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആലപ്പുഴയിൽ 9 സീറ്റുകളാണ് ആകെയുള്ളത്. ആ 9 സീറ്റുകളിൽ 10,000-ന് മുകളിൽ LDFന് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള 2 മണ്ഡലങ്ങളുണ്ട്. അതോടൊപ്പം 20,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടിയിട്ടുള്ള 2 മണ്ഡലങ്ങളും ആലപ്പുഴയ്ക്ക് സ്വന്തമാണ്. ബാക്കിയൊക്കെ 10,000-ന് താഴെയായിട്ട് വരും. പിന്നീട് പത്തനംതിട്ടയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ ആകെയുള്ള 5 മണ്ഡലങ്ങളിൽ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് 2 മണ്ഡലങ്ങളിൽ LDFന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനിയും കൊല്ലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ 11 സീറ്റുകളാണ് കൊല്ലം ജില്ലയിൽ മണ്ഡലങ്ങളാണ് കൊല്ലം ജില്ലയ്ക്കുള്ളത്. അതിൽ LDF തന്നെ നാലിടത്ത് 4 മണ്ഡലങ്ങളിൽ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 മണ്ഡലങ്ങളിൽ 20,000-ന് മുകളിൽ ഭൂരിപക്ഷം കൊണ്ടുവരാൻ സാധിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആകെ വളരെ കുറഞ്ഞ ഒരാൾ മാത്രമാണ് അവിടെ വിജയിച്ചപ്പോൾ വിൻസെന്റ് മാത്രമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് വിജയം കണ്ടെത്തിയ ഒരു UDF സ്ഥാനാർത്ഥി എന്ന് പറയേണ്ടി വരും. അതിൽ തന്നെ 14 മണ്ഡലങ്ങളുള്ളതിൽ 4 മണ്ഡലങ്ങളിൽ LDFന് 10,000-ന് മുകളിൽ വോട്ട് നേടി ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം 6 മണ്ഡലങ്ങളിൽ നിന്ന് 20,000-ന് മുകളിൽ ഭൂരിപക്ഷം കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 20,000 എന്ന് പറയുന്ന ഒരു 40,000 വരെയുള്ള റേഞ്ചിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് സത്യത്തിൽ ഇടതുപക്ഷം നേടിയിട്ടുള്ള ഭൂരിപക്ഷം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ രണ്ടാം വട്ടം 61 സീറ്റുകൾ ഒറ്റയ്ക്ക് നിന്ന് നേടാൻ കഴിഞ്ഞ ഒരു പാർട്ടിയാണ് CPM. അപ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ പ്രചാരം കൊടുത്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചത് എന്ന് പറഞ്ഞ ഒരു വലിയ വാശി ഏറിയ അല്ലെങ്കിൽ വലിയൊരു കടുത്ത ആത്മവിശ്വാസത്തിലേക്കെങ്ങും UDF പോകേണ്ട ഒരു ആവശ്യമില്ല. സത്യത്തിൽ അതൊന്നും അല്ല അവിടെ സംഭവിച്ചത്. അവിടെ സംഭവിച്ച് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ എത്തിക്കേണ്ട കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു. പലതരത്തിൽ പലതും ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ആ പറയുന്ന മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുള്ള കുറെ നേട്ടങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ മണ്ഡലത്തിനോ അല്ലെങ്കിൽ അദ്ദേഹം അവിടെ നിലമ്പൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചെയർമാൻ എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ആ നാട്ടിൽ വരുത്തിയിട്ടുള്ള കുറേയധികം മാറ്റങ്ങൾ സത്യത്തിൽ ഷൗക്കത്തിനെ സഹായിച്ചിട്ടുണ്ട്. ലീഗ് വോട്ടുകൾ ഒരെണ്ണം പോലും ചോർന്നു പോകാത്ത രീതിയിൽ എങ്ങനെ വേണമോ ചെയ്യാൻ ആ രീതിയിൽ വേണ്ട എല്ലാ പഴുതടച്ച ക്രമീകരണങ്ങളും മുസ്ലിം ലീഗിന്റെ സംഘടനാ പാടവം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതിനെ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇപ്പം അനുഗുണമായി പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ഭരണവിരുദ്ധ. അപ്പം അതിനെയൊക്കെ വേണ്ട വിധത്തിൽ UDFന് ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പം നിലമ്പൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. പക്ഷേ മറ്റൊരിടത്തും ഈ രീതിയിലുള്ള ഒരു ചലനം ഉണ്ടാക്കാൻ ഈ പറയുന്ന CPM വിജയിച്ച് നിൽക്കുന്ന 61 സീറ്റുകളിലും 61 മണ്ഡലങ്ങളിലും ഒരു തരത്തിലുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ UDF പരാജയപ്പെടാനാണ് സാധ്യത. തന്നെയുമല്ല, കൃത്യമായ ഒരു സംഘടനാ രീതി, ഒരു കൃത്യമായ ഒരു സംഘടനാ സംവിധാനം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വീഴ്ചയിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തും. അത് CPM-നെ സംബന്ധിച്ചിടത്തോളം അത് സംഘടനാ രീതിയാണ്, അതിൻ്റെ ഒരു സംഘടനാ കെട്ടുറപ്പിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് കാണേണ്ടി വരും. ആ സാഹചര്യങ്ങളെല്ലാം ഇനിയും വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം വോട്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നൊക്കെയുള്ളൊരു കാര്യം പിന്നീട് വരുന്ന അല്ലെങ്കിൽ ഇനിയും വരാനുള്ള ചർച്ചയിൽ ഉടലെടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. തൽക്കാലം ഭരണവിരുദ്ധ വികാരം എന്ന് പരക്കെ പറയാമെങ്കിലും അങ്ങനെയൊരു വികാരം ഉള്ളതായി തോന്നുന്നില്ല.